നിന്റെ കയ്യിലെന്തല്ലേ?
കല്ല്.
കല്ല്. നിന്റെ കയ്യിലോ?
കല്ല്.
കല്ല് അല്ലേ? ഓക്കെ, ഞാനൊന്ന് സ്നാപ്പ് ചെയ്താൽ നിങ്ങളെ കയ്യിലുള്ളത് നല്ല ചൂടുള്ള ഒരു തീക്കട്ടായി മാറും. സ്നാപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ ആര് നിങ്ങളെ വിളിച്ചാലും നിങ്ങൾക്ക് ഉണരാൻ കഴിയില്ല. നിങ്ങൾ പൂർണ്ണമായ ഉറക്കിലായിരിക്കും. ഞാൻ വിളിച്ചാൽ മാത്രമേ ഉണരാൻ കഴിയുള്ളൂ. ഒന്ന് വിളിച്ചു നോക്കി.
അനസ്, അനസ്, നീക്ക് നീക്ക്, അനപ്പന്ന് നീക്ക്.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിലെ Tirur മഷ്അൽ അക്കാദമി ചെമ്പ്രയിലാണ് ഞാനുള്ളത് കേട്ടോ. അതൊരു സ്ഥാപനമാണ്. അപ്പോൾ ഞാനിവിടെ വന്നിട്ടുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട നമ്മുടെ ഷാഫി ഉസ്താദിനെ തന്നെ ഒന്നുകൂടെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് നമ്മൾ അന്ന് ചെയ്തു പോയ സമയത്ത് ഇവിടുത്തെ കുട്ടികളെ നമ്മൾ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ എന്തൊക്കെയാണ് ഇവിടുത്തെ നേട്ടങ്ങൾ അവർക്ക് സംഭവിച്ചത്, അതുപോലെ ഉസ്താദ്മാർ എങ്ങനെയാണ്, അവർ തമ്മിലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അതുപോലെ തന്നെ ഇന്നത്തെ പുതിയ സംഭവങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് ഇവിടെ ചോദിക്കാം. അപ്പോൾ ഉസ്താദ് ഇവിടെ ഉണ്ട്, നമ്മളെ ക്ഷണം സ്വീകരിച്ച തന്നെ ഉസ്താദ് ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് പരിചയപ്പെടാം. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഉസ്താദേ, കഴിഞ്ഞ വീഡിയോ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല പ്രതികരണം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് ആൾക്കാർക്ക് കമൻറ്റാണ് മെയിൻ. കണ്ടല്ലേ, ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് ഉണ്ടായിരുന്നു. ഇവിടെ എന്താ പറയുക, ഒരുപാട് <laughs> സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ഉസ്താദ്. അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങൾ പറഞ്ഞോളൂ എന്താ സംഭവം എന്നല്ലേ.
അല്ല, നെഗറ്റീവ് കമന്റ് എന്ന് പറഞ്ഞാൽ അത് സാധാരണ എല്ലാ വീഡിയോക്കും ഉണ്ടാവും.
ആ ഓക്കെ, ആ ഓക്കെ,
കാരണം ഇത് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും, ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ടാവും. ചില ആളുകൾക്ക് വളരെ ചില ആളുകൾക്ക് മൊയിലേമാരൊന്നും ചെയ്യരുത്, അവരെന്നും പള്ളിയിലും മദ്രസയിലായിട്ട് ഒതുങ്ങിക്കൂടണം എന്ന് ആഗ്രഹിക്കുന്നൊക്കെ കുറച്ച് ആളുകളുണ്ടാവും.
ആ ആ ഓക്കെ
അവരങ്ങനെ ആഗ്രഹിച്ചോട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ശരിക്കും പറഞ്ഞാൽ ഈ mendelism, hypnotism എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സമുദായം ഉണ്ടല്ലോ, ഉസ്താദുമാർ പ്രത്യേകിച്ച് ഇതൊക്കെ ചെയ്യുമ്പോൾ അത് തെറ്റാണോ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അതിനുള്ളൊരു എക്സ്പ്ലനേഷൻ കൊടുക്കാം അല്ലേ. അതിന് മുമ്പ് ചെറിയൊരു സാധനം നമുക്ക് കാണിച്ചു കൊടുക്കാം ആദ്യം അല്ലേ.
ഓ ഓക്കെ ഓക്കെ
ഇത് റിയൽ ആണോ അതോ ഫേക്ക് ആണോ എന്നൊക്കെ അറിയണമല്ലോ. അതുകൊണ്ട് എന്താ അന്നത്തെ വീഡിയോയിൽ അതേപോലത്തെ ആൾക്കാർ തന്നെയാണ് ഇവിടെ ഉണ്ട്. ചെറിയൊരു സാധനം ഉസ്താദ് കാണിച്ചു തരും, എന്നിട്ട് നമുക്ക് അവരോട് ചോദിക്കാം അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് കേട്ടോ.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഉസ്താദെ എന്താ നമ്മൾ ചെയ്യണേ?
ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ആ,
ജസ്റ്റ് മക്കളൊന്ന് ബ്രീത്ത് ചെയ്താണ്. ബ്രീത്തിങ്, ബ്രീത്ത് ഔട്ട്. ഒന്നുകൂടി breathing, hold, slowly breathe out. ഒന്നുകൂടി ബ്രീത്തിങ്, ബ്രീത്ത് ഔട്ട്. ഓക്കെ, ഞാൻ നിങ്ങളെ രണ്ടാളെയും നെറ്റിയിൽ തൊടുമ്പോൾ നിങ്ങളിവിടെ ഉറങ്ങി വീഴും.
ഒരാളെ വീണ് ആ പോണ. ഓ
ഇനി നിങ്ങൾ രണ്ടാളും
ആ ഓക്കെ.
ഇപ്പം നന്നായിട്ട് ഉറങ്ങുകയാണ്. ബാക്കിൽ ആളുകൾ പിടിച്ചോട്ടെ, വെയിറ്റ് ഉണ്ടാവും. ഞാൻ വിളിച്ചല്ലാതെ നിങ്ങൾക്ക് രണ്ടാൾക്കും ഉണരാൻ കഴിയില്ല. ഞാനൊന്ന് സ്നാപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ ആര് നിങ്ങളെ വിളിച്ചാലും നിങ്ങൾക്ക് ഉണരാൻ കഴിയില്ല. നിങ്ങൾ പൂർണ്ണമായ ഉറക്കിലായിരിക്കും. ഞാൻ വിളിച്ചാൽ മാത്രമേ ഉണരാൻ കഴിയുള്ളൂ. ഒന്ന് വിളിച്ചു നോക്കി.
അനസ്, അനസ്, നീക്ക് നീക്ക്, അനപ്പന്ന് നീക്ക്.
അനസ് അനസ്.
അള്ളാ, ഇത് ഡീപ്പൊക്കെ പോയിട്ടാ നോക്ക്, നിക്കണ നിർത്തം നോക്ക്.
ഞാൻ ആർക്കെങ്കിലും വിളിക്കണ്ട, ഞാൻ വിളിക്കട്ടെ എന്നാ. ഓക്കെ. എടാ അനസ, എന്താണിത്? അല്ലാ, നീ ഷിബിൻ ഷാ നീക്കടാ.
നീക്ക് ഇത് ഉറക്കൊരു ഒന്നൊന്നര ഉറക്കാല്ലേ, ഇങ്ങനെ പച്ചാ പകൽ ഇങ്ങനെ ഉറക്കാൻ കഴിയുന്നുണ്ടെങ്കിലേ എന്താ സംഭവിച്ചേ?
നല്ല ഉറക്കം.
ഉറക്കം വന്നോ? എങ്ങനെ ഉറങ്ങിപ്പോയേ? രാത്രിയാന്ന് വന്നിട്ട് ഉറങ്ങിയതാ?
ആ.
ഇപ്പൊ ഇത്ര ആൾക്കാരെ വിളിച്ചൊന്നും കേട്ടില്ലേ? വെറുതെ പറയല്ലേ, കേട്ടില്ലേ?
ഉം.
കേട്ടില്ല? അയ്യോ കേട്ടില്ല. ആര് വിളിച്ചതാ കേട്ടെ?
സ്വസ്ഥ.
ഉസ്താദ് വിളിച്ചതാ കേട്ടെ? എന്താ ഉസ്താദ് അങ്ങനെ നിങ്ങൾ വിളിച്ചാൽ മാത്രം കേൾക്കണേ?
നമ്മൾ കുട്ടികൾക്ക് അവർക്ക് കൊടുക്കുന്ന സജഷൻസ് ഞാൻ അങ്ങനെയാണ് പറഞ്ഞത് അല്ലേ?
ആ
ഞാൻ വിളിച്ചാൽ മാത്രം ഉണരാൻ കഴിയുള്ളൂ, ബാക്കിയുള്ള ആര് വിളിച്ചാലും ഉണരാൻ കഴിയില്ല എന്ന് പറഞ്ഞു.
ആ
ഓൾറെഡി hypnotis എന്ന് പറഞ്ഞാൽ ഈ സബ് കോൺഷ്യസ് മൈൻഡുമായിട്ടുള്ളൊരു കളിയാണ്.
ഓക്കെ.
ഓരോ ഉറക്കിക്കണം, ഓലെ കോൺഷ്യസ് മൈൻഡ് ഓൾറെഡി ഉറങ്ങിക്കണ്.
ആ
ഇപ്പം നമ്മൾ സംസാരിക്കുന്നത് സബ് കോൺഷ്യസ് മൈൻഡിനോടാണ്.
ഓക്കെ.
ഇതുകൊണ്ടൊക്കെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് പല പ്രശ്നങ്ങളുണ്ടാവും.
ആ ആ
ആ പ്രശ്നങ്ങളൊക്കെ എന്താ, ഇപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് തന്നെ പല പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്കത് അറിയാൻ കഴിയും.
ഓക്കെ.
അത് ഈ സമയത്ത് അവരോട് ചോദിച്ചറിഞ്ഞ ഓല രഹസ്യങ്ങൾ വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. അഥവാ ഈ പുറത്തുള്ള സംഭവങ്ങളല്ല എന്ത് ചെയ്യണം സംസാരിക്കണത്, ഈ പുറത്തുള്ളതല്ല സംസാരിക്കുക, ഉള്ളിലുള്ള അവൻ്റെ മനസ്സിനോട് നമുക്ക് നേരിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന പോലെ നമുക്ക് എല്ലാ വിഷയങ്ങളും അറിയാൻ പറ്റും.
ചോർത്ത അല്ലേ? ആ ആ
അതിന് വേണ്ട പ്രതിവിധികൾ നമുക്ക് കൊടുക്കാനും കഴിയും എന്നുള്ളതാണ് ഇതുകൊണ്ട് ഞാൻ കണ്ടൊരു വലിയ ഉപകാരം.
ഓക്കെ. അപ്പോൾ ഇവരെ ഞാൻ എന്ത് ചെയ്യാൻ പറ്റുമോ? ഇപ്പോൾ നിൽക്കുന്നത് അതേ ലെവലിൽ തന്നെയല്ലേ?
ആ,
ഓക്കെ, എന്താ ചെയ്യാൻ പറ്റും ഇവരെ?
ഇവരെ ഞാൻ ഒരു കാര്യം ചെയ്യാം,
ആ
ഞാൻ സ്നാപ്പ് ചെയ്താൽ നിനക്കൊരിക്കലും നിന്റെ പേര് ഓർമ്മ ഉണ്ടാവില്ല. നിന്റെ പേരെന്താ?
ആ വേണ്ട വേണ്ട വേണ്ട. പേര്
ഇവന്റെ പേരെന്താ? എന്താ പറഞ്ഞ പേര്?
ആഷിഫ്.
ആഷിഫ്. ഇപ്പുറത്തെ ഇവന്റെ വീടോ പേരോ?
ഇഷാൻ.
ഇഷാനി. ഓക്കെ, നിന്റെ പേര്? നിന്റെ പേര് കുഞ്ഞാപ്പു എന്നാണ്. നിന്റെ പേരെന്താ?
ഞാൻ.
കുഞ്ഞാപ്പു. ഇവനോ?
ആഷിഫ്.
ആഷിഫ്. ഇവൻ?
ഷാൻ.
നിന്റെ പേര്?
ഞാൻ.
കുഞ്ഞാപ്പു അല്ലേ? കുഞ്ഞാപ്പോ, ഇജ്ജ് എപ്പോഴാ നാട്ടിൽ നിന്ന് വന്നേ?
നാട്ടിൽ പോയിട്ടിയോ?
നാട്ടിൽ പോയിട്ടില്ലല്ലേ? കുഞ്ഞാപ്പു നാട്ടിലേക്ക് നോമ്പറക്കാനൊന്നും പോയിട്ടില്ല?
പോയിന്.
പോയിരുന്നു,
കുറേ സമയം.
കുറേ ദിവസമായി അല്ലേ? ഓക്കെ. ഇതാരായിരുന്നു?
ശിവൻച.
ഷിബിൻ ഷാ. നിന്റെ പേരെന്താ? ഞാൻ സ്നാപ്പ് ചെയ്താൽ നിനക്ക് നിന്റെ പേരും കിട്ടൂല. നിന്റെ പേരെന്താ?
നിന്റെ പേരെന്താ? ഇതാരാ? നാഫി. നിന്റെ പേര്? ഞാൻ സ്നാപ്പ് ചെയ്താൽ നിന്റെ പേര് നിനക്ക് കിട്ടും. നിന്റെ പേരെന്താ?
ഷിബിൻ ഷാ.
ഷിബിൻ ഷാ. വേറെ രസമാണ്. ഇത് ആരാ?
കുഞ്ഞാപ്പു.
കുഞ്ഞാപ്പുവോ? കുഞ്ഞാപ്പൂവിനെ എനിക്ക് നല്ല ഇഷ്ടാ. ഇവനിഷ്ടാ? അനസൊന്ന് കണ്ണു പൂട്ട്, കണ്ണു തുറക്ക്. നിന്റെ പേരെന്തായിരുന്നു? കുഞ്ഞാപ്പു അല്ലേ? ഓക്കെ. അപ്പൊ ഞാൻ എന്താ നേരത്തെ തന്നെ വിളിച്ചേ? കുഞ്ഞാപ്പു. ശരിക്കും നിന്റെ പേര് കുഞ്ഞാപ്പു? കുഞ്ഞാപ്പു തന്നെയാണ് അല്ലേ? ആ ശരിയാണ്. ഇവന്റെ ഉമ്മ ഇവനെ നമ്മള് പേര് കുഞ്ഞാപ്പു എന്നാണല്ലോ നമ്മൾ ഹാജർ പട്ടികയിലൊക്കെ അല്ലേ? ശരിയാണ്. പിന്നെ കുഞ്ഞാപ്പുവോ, ഒരു കാര്യം ചെയ്യാം, നീ ഒന്ന് കുഞ്ഞാപ്പു ഒന്ന് കണ്ണുകൂട്ട്. ഇനി നീ കണ്ണ് തുറക്കുമ്പോൾ നീ കാണാൻ ആഗ്രഹിച്ച ഒരാൾ നിന്റെ മുമ്പിലുണ്ടാവും കേട്ടോ. നിനക്ക് ഇഷ്ടപ്പെട്ട നീ കാണാൻ ആഗ്രഹിച്ച ഒരാൾ നിന്റെ മുമ്പിലുണ്ടാവും. ഒന്ന് കണ്ണുറക്ക്. ഇതാരാ? ഇപ്പച്ചിയാണ് അല്ലേ? ഇപ്പച്ചിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ഇപ്പച്ചിന്റെ കൂടെ ഒരു ഫോട്ടോ എടുത്താലോ നമുക്ക്? ഒരു സെൽഫി എടുത്താലോ? ഞാൻ ഒരു ഫോൺ തരാം. ഇതാ ഈ ഫോണോട് ഒരു സെൽഫി എടുത്തോ. ഞാനും കൂടി നിൽക്കട്ടെ ഫോട്ടോയില്. ഏ ഓക്കെ, ക്ലിയർ കുറവല്ലോ, ഒന്നുകൂടി നല്ല ക്ലിയർ ആക്കി എടുക്ക്. ആയി വാ, സെറ്റ് ഇട്ടാ, പൊളി പൊളി സെറ്റ്. ഞാൻ ഞങ്ങളാരെങ്കിലും ഉണ്ടോ സെൽഫിക്ക് ഉണ്ടെങ്കിൽ പോരി.
കല്ല്.
നിങ്ങളെ കയ്യിൽ എന്താ ഉള്ളത്?
കല്ല്.
നിന്റെ കയ്യിൽ എന്താ ഉള്ളത്?
കല്ല്.
കല്ല്. നിന്റെ കയ്യിലോ?
കല്ല്.
കല്ല് അല്ലേ? ഓക്കെ, ഞാനൊന്ന് സ്നാപ്പ് ചെയ്താൽ നിങ്ങളെ കയ്യിലുള്ളത് നല്ല ചൂടുള്ള ഒരു തീക്കട്ടായി മാറും.
വെള്ളം എടുത്തോടാ, വെള്ളം എടുത്തുവാ.
എന്താണ്?
പൊള്ളിട്ടൊന്നും എവിടെ പുറത്ത്?
വിറക്കണ്ടല്ലോ കൈ.
ഞാൻ ഇനി ഇവന് നിങ്ങൾ ഇവന്റെ കയ്യിൽ കുറച്ച് വെള്ളമുണ്ട്, അത് നിങ്ങളെ കയ്യിലേക്ക് ഒഴിച്ച് തന്നാൽ നിങ്ങളെ പൊള്ളൽ മാറും.
കുറച്ച്.
എന്താ സംഭവിക്കണേ?
തീക്കട്ട കൈമുണ്ട്.
തീക്കട്ട കണ്ടോ?
അത് ഒന്നുകൂടി പിടിച്ചു നോക്ക്. എന്താ ഇതറിത് പിടിച്ചോ?
കയ്യത്തു. വേണ്ട.
വേണ്ട, ഞങ്ങൾക്കൊന്നും ചൂട്.
ഇതാ, ഇതാ, ഞാൻ പിടിച്ചിട്ടല്ലേ എനിക്ക് തരണേ.
വേണ്ട, വേണ്ട. വേണ്ട, കയ്യത്തും.
ഏ?
കയ്യത്തും, കയ്യത്തും, കൈ കയ്യ് കത്തും, കയ്യ് കത്തുട്ടാ.
എന്നാ? ഇത് കല്ലാണ്.
കൈ തീ കട്ടാണ് ഉസ്താ, കയ്യത്തും.
ഏ?
കയ്യ് കത്തും.
ഇതാ എന്റെ കയ്യിലിതാ.
ഒന്ന് പിടിച്ചു നോക്കി, ഒന്ന് പിടിച്ചു നോക്കി.
ആ, ഞാൻ പിടിക്കില്ല, ഞാൻ പിടിക്കില്ല, പിടിക്കില്ല ഉസ്താ, പിടിക്കില്ല.
നോക്കാം, അവിടെ ഹോസ്പിറ്റലിൽ പോകാലോ.
നിങ്ങൾ നല്ല കൂട്ടുകാരല്ലേ, ഒരു സലാം കൊടുക്കി. ഞാൻ സ്നാപ്പ് ചെയ്താൽ ഈ രണ്ട് കൈയും കൂടി അവിടെ ഒട്ടിപ്പിടിക്കും. ഇനി നിനക്ക് അവിടുന്ന് കൈ എടുക്കാൻ പറ്റൂല.
അതാ.
കൈ ഇവിടെ എന്താണ്?
വിടറാ, അവിടെ വിടറാ. ഇജാണ് വിടണ്ട്. കയ്യ് ഒട്ടി പിടിച്ച്.
ഒന്ന് നന്നായിട്ട് ഇതൊന്ന് ആക്കി നോക്ക്. വലിക്കുന്നതനുസരിച്ച് അത് ടൈറ്റ് ആയി കൊണ്ടേയിരിക്കും. ഇനി തീരെ കിട്ടൂല. പക്ഷെ അത് കിട്ടും. നിങ്ങൾ രണ്ടാളും നിങ്ങളെ മറ്റേ കൈ കൊണ്ട് നിങ്ങളെ മൂക്കുമ്പോ തൊട്ടേക്ക്, അപ്പൊ കൈ അവിടെ വിടും.
എന്താ?
മൂക്കുമല അതിന്റെ സ്വിച്ച്.
ഫസ്റ്റ് പറഞ്ഞു.
ഓക്കെ, അവിടെ പച്ചവിടെ പച്ചവിടെ അവന് ഇപ്പച്ചിനെ ഭയങ്കര ഇഷ്ടമാവുന്നുണ്ടല്ലേ? എപ്പോ ചോദിച്ചാലും ഇപ്പച്ചിനെ കാണണമെന്ന് പറയണേ. എന്താ അങ്ങനെ? എന്താ അങ്ങനെ? വേറെ ആരും ഇഷ്ടമില്ല? ഉമ്മച്ചിനെ ഇഷ്ടമില്ല? കാക്കരെ ഇഷ്ടമില്ല?
അതുകൊണ്ട് വീട്ടിൽ ഉപ്പച്ചിയാണ് ഉള്ളത്, അതുകൊണ്ടാണ്.
ആ അല്ലേ?
ഉപ്പച്ചിനോട് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ ഉസ്താദ്, അടിപൊളി സംഭവം. അപ്പോൾ മഷ്അൽ അക്കാദമി, അതിലെ അധ്യാപകരും വിദ്യാർത്ഥികളാണ് നമ്മളെ മുമ്പിലല്ലേ? അപ്പോൾ എന്തായാലും ഈ വീഡിയോ തൽക്കാലം ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്താണ് ഈ ഒരു കുട്ടികളെ കുറിച്ചും മാതാപിതാക്കളെ കുറിച്ചൊക്കെ ഇവിടുത്തെ ഉസ്താദുമാർക്ക് പറയാൻ നമുക്ക് നോക്കാം. അതിന് മുമ്പ് നമ്മുടെ ഉസ്താദിൻ്റെ എന്താ പറയുക ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലെ, കാരണം വെച്ചാൽ ഈ ഇതുമായി ബന്ധപ്പെട്ട് പഠിക്കാനൊക്കെ ആൾക്കാർ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവല്ലോ, അവർക്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞു കൊടുക്കല്ലേ?
അതെ,
പേരും പറഞ്ഞേ.
അനസ് ഷാഫി കാലടി എന്ന പേരിൽ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഉണ്ടാണ്.
ആ ആ
പോരി.
ഭയങ്കര ആയിക്കോട്ടെ. അപ്പോൾ എല്ലാവരും ആ ചാനൽ ഏതായാലും പിൻ ചെയ്ത് വെക്കാം, നിങ്ങളൊന്ന് നോക്കി നോക്കട്ടോ. ഉസ്താദിൻ്റെ അടിപൊളി അടിപൊളി സംഗതികൾ കാണാനുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ മഷ്അൽ അക്കാദമിയെ കുറിച്ച് ഉസ്താദ് എന്താ പറയാനുള്ളത്?
ഒരു സ്ഥാപനത്തിൽ, ഇസ്ലാമിക സ്ഥാപനത്തിൽ ഇപ്പം നമ്മൾ ഭൗതികം ഉണ്ടാകുമ്പോഴാണ് അതിന് മൂല്യം കൂടുന്നത്.
അതെ അതെ,
ഇപ്പോൾ ആളുകൾ ഭൗതികത്തിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. വെറും ഭൗതികം മാത്രമായി കഴിഞ്ഞാൽ മക്കൾ വഴി തെറ്റും ഉറപ്പാണ്. അപ്പോൾ ആത്മീയ ശിക്ഷണത്തിലൂടെ ഭൗതികം പഠിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഇവിടെ നമ്മളാദ്യം കൊണ്ടുവന്ന്.
ഓക്കെ
ഇതുവരെ കൊമേഴ്സും ACCAയും CA ഒക്കെയാണ് നമ്മുടെ കുട്ടികൾ പഠിച്ചിരുന്നത്. കൊമേഴ്സ് മേഖലയാണ് അധികം പഠിച്ചിട്ടുള്ളത്.
ഓക്കെ
അപ്പോൾ ഇനി നമ്മളത് സയൻസ് മേഖലയിൽ കൊണ്ടുവരാൻ വിചാരിച്ചിട്ട് നീറ്റും JEE training ആണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. പുറത്ത് സാർമാരെ വെച്ചിട്ടും നമ്മൾ ഓൺലൈനിൽ ഒരു കോഴ്സിൽ പ്രൊജക്റ്റ് എടുത്തിട്ട് അത് നമ്മളിവിടെ ഉസ്താദ്മാരുടെ സഹായത്തിൽ കുട്ടികളെ പഠിപ്പിക്കുക, അങ്ങനെയൊക്കെ ലക്ഷ്യം വെച്ചിട്ട് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ പേരൻസിൻ്റെ ചില നിർബന്ധപ്രകാരം നമ്മൾ PSCയും UPSC കോച്ചിങ്ങും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അതൊക്കെ ഉഷാറാവണം, നിങ്ങളെല്ലാവരും എന്തായാലും ഉൾപ്പെടുത്തണം ഇൻഷാ അല്ലാ, എല്ലാവരും ഉഷാറാവട്ടെ.
ഓക്കെ. അപ്പോൾ നമ്മളെ ഈ ഒരു സ്ഥാപനത്തിൻ്റെ നമ്പർ നമുക്ക് താഴെ കൊടുക്കാം അല്ലേ?
അതെ അതെ.
എനി ടൈം അല്ലേ കോളിങ് അല്ലേ? ഓക്കെ.
നെഗറ്റീവുകൾ എല്ലാത്തിനും ഉണ്ടാവുമല്ലോ.
ആ.
എങ്ങനെ?
അത് നമ്മൾ അങ്ങനെ കാണാന്നുള്ളതാണ്. പിന്നെ നെഗറ്റീവുകൾ എന്ന് പറഞ്ഞാൽ എന്തിനാ നെഗറ്റീവ് ഇല്ലാത്തത്? എല്ലാത്തിനും ഉണ്ടാവും. പിന്നെ നിങ്ങൾ പറഞ്ഞ മാതിരി ചികിത്സ, കൗൺസിലിംഗ് എന്നൊക്കെ പറഞ്ഞ മാതിരി ഇവിടെ കുറച്ചൊക്കെ ആളുകളൊക്കെ വരാറുണ്ട്. വന്ന ആളുകൾക്കൊക്കെ എല്ലാവർക്കും ഇവിടെ പരിഹാരം ഉണ്ടാവും എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. അത് ചിലവരിങ്ങനെ പറയാറുണ്ട്, അവിടെ വന്നാൽ പരിഹാരം. അങ്ങനെ ഓരോ കോളുകളൊക്കെ വരുമ്പോൾ നമുക്ക് അങ്ങനെ മനസ്സിലാവും, ഇവിടെ വന്ന എല്ലാവരും മാറും, എല്ലാത്തിനും പരിഹാരമുണ്ട്. അങ്ങനെയൊന്നും എനിക്ക് അഭിപ്രായമില്ല. കാരണം അള്ളാഹു ഒരാൾക്കൊരു പ്രശ്നം കൊടുത്തൊരു ബുദ്ധിമുട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഒരു അസുഖം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് എവിടെയാണ് അതിന് ഷിഫ അള്ളാഹു വെച്ചിരിക്കുന്നത് വെച്ചാൽ അവിടെ എത്തുമ്പോൾ അതിന് പരിഹാരം ഉണ്ടാവും. നമ്മുടെ മക്കൾക്ക് നിങ്ങൾ അവരെ എന്താണ് പഠിപ്പിക്കുന്നത് പഠിപ്പിക്കാം, അതിൻ്റെ കൂടെ മതം കൂടി കൊടുക്കണം എന്നുള്ള ഒരു അത് മാത്രമേ എനിക്ക് ആ ഒരു അപേക്ഷ മാത്രമേ എനിക്കുള്ളൂ. കാരണം മതപരമായ പഠനത്തോടു കൂടെ ബാക്കിയുള്ളത് പഠിപ്പിക്കുക. അങ്ങനെ ആവുമ്പോൾ മക്കളെ കാരണം പേടിക്കാതെ നമുക്ക് ജീവിക്കാൻ കഴിയും. അതില്ലേ സമാധാനത്തോടു കൂടി ഒന്ന് ഉറങ്ങാൻ പോലും കഴിയില്ല എന്നുള്ളതാണ്. ഉറങ്ങി നീക്കുമെന്നും പറയാൻ പറ്റൂല.